നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ചിത്രമെഴുത്തിലെ മികവ് കൊണ്ടും പങ്കാളിത്തം കൊണ്ട് Muvattupuzha മേള സംഘടിപ്പിച്ച പതിനാറാമത് ചിത്രരചന മത്സരം ശ്രദ്ധേയമായി. എറണാകുളം ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി മുന്നൂറോളം കുട്ടികളാണ് ചിത്രരചന മത്സരത്തിൽ പങ്കെടുത്തത്.
ചിത്രമെഴുത്തിലെ മികവ് കൊണ്ടും പങ്കാളിത്തം കൊണ്ടും മേള ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ പതിനാറാമത് ചിത്രരചനാ മത്സരം ശ്രദ്ധേയമായി. ശിശുദിനത്തോടനുബന്ധിച്ച് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടത്തിവരാറുള്ള മത്സരത്തിൽ എറണാകുളം ജില്ലയിലെ state C B S E syllabus special സ്കൂളുകളിൽ നിന്നായി മുന്നൂറോളം കുട്ടികൾ പങ്കെടുത്തു. വിജയികൾക്ക് മേളയുടെ പ്രതിമാസ പരിപാടികളോടനുബന്ധിച്ച് നടക്കുന്ന ചടങ്ങിൽ സമ്മാനങ്ങൾ നൽകും. സമ്മാനാർഹമായ രചന ആലേഖനം ചെയ്ത സർട്ടിഫിക്കറ്റും ക്യാഷ് അവാർഡുമാണ് നൽകുന്നത്. മേള പ്രസിഡന്റ് പി എം ഏലിയാസ് മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഏഹ് ശിശുദിനം ആയി ബന്ധപ്പെട്ടാണ് നമ്മൾ ചിത്രരചനാ മത്സരം നടത്തി വരുന്നത്. ഈ വർഷം ഈ സബ് ജില്ലാ കലോത്സവങ്ങൾ ആ സമയത്ത് വന്നതുകൊണ്ടാണ് ഈ ഡേറ്റിലേക്ക് നമ്മൾ മാറ്റിയത്. ഏതായാലും നല്ല പങ്കാളിത്തം ഉണ്ട്. എല്ലാ മേഖലയിൽ നിന്നുള്ള കുട്ടികളിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ മത്സരങ്ങളിൽ പങ്കെടുത്ത് അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് മറ്റ് മേഖലകളിലും നല്ല രീതിയിൽ ഏഹ് കുട്ടികൾ വളർന്നു വരാനായിട്ട് സാധിച്ചിട്ടുണ്ട് എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
Secretary Mohandas S, vice president P A Sameer, treasurer Surjit Esthose, joint secretary Prijith O Kumar, advocate Ajith M S, Ibrahim Kareem C M, Mridul George, advocate Ibrahim Kareem K H, Ashok Kumar B, K B Vijayakumar, George J Thottam, Jacob P Jose എന്നിവർ പങ്കെടുത്തു.
Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.